നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഈജിപ്തിലെ കൊയ്റയിൽ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് നടന്ന ചർച്ചയും പരാജയപ്പെട്ടതോടെ മധ്യപൂർവേഷ്യയിൽ വീണ്ടും നിരാശ പടരുകയാണ്. യു എസ് മുന്നോട്ട് വെച്ച പുതുക്കിയ നിർദ്ദേശങ്ങൾ ഹമാസ് തള്ളിയതോടെ israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയയുടെ നേതൃത്വത്തിലുള്ള israel സംഘം നാട്ടിലേക്ക് മടങ്ങി. ചർച്ച പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ലാത്തതിനാൽ രണ്ടാം നിര ഉദ്യോഗസ്ഥരെ നിലനിർത്തിയിട്ടുണ്ട്. ഗാസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയിലെ ബഫർ സോണായ ഫിലാഡൽഫിയയിലെ ഗാസ ഭാഗത്ത് israel സൈന്യത്തെ നിലനിർത്തണമെന്ന ആവശ്യമാണ് ഹമാസ് നിരസിച്ചത്. ഈജിപ്തും ഇതിനോട് അനുകൂലമല്ല. ഫിലാഡൽഫിയയിൽ israel സൈന്യത്തിന് പകരം രാജ്യാന്തര സേനയെ നിയോഗിക്കാം എന്നൊരു നിർദ്ദേശം വന്നെങ്കിലും അതും israel തള്ളി. പുതിയ വ്യവസ്ഥകൾ അംഗീകരിക്കില്ലെന്ന് ഹമാസ് വക്താവ് Osama Hamdan Al Aqsa television അഭിസംബോധനയ്ക്കിടെയാണ് പറഞ്ഞത്. യു എസിന്റെ ശുഭാപ്തി വിശ്വാസ നിലപാട് വ്യാജമാണെന്നും അത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതാണെന്നുമാണ് ഹംദാന്റെ നിലപാട്. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യമാണ് israel നിന്നും ലബനനിൽ നിന്നും ഉയരുന്നത്. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണമുണ്ടാകുമെന്ന സൂചന israel നൽകുന്നുണ്ട്. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് israel രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചു. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതൽ ആക്രമണം നടത്താൻ I D F നിർദ്ദേശം നൽകുകയായിരുന്നുവെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുള്ളത്. തെക്കൻ ലബനനിൽ ഉടനീളം നൂറോളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു israel സൈന്യത്തിന്റെ വ്യോമാക്രമണം. അതിന് മറുപടിയായി അധിനിവേശ ഗോലാൻ കുന്നിലെ israel സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങളാണ് നടത്തിയത്. ബെയ്റൂട്ടിൽ israel നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ മുൻനിര കമാൻഡർമാരിൽ ഒരാളായ ഫൗദ് ഷുക്കീറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഹിസ്ബുള്ള ആസൂത്രണം ചെയ്ത വലിയ ആക്രമണം ഒഴിവാക്കിയതായി israel കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ വീണ്ടും ഇസ്രയേലും ലബനൻ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തമ്മിലുള്ള കനത്ത പോരാട്ടം ആരംഭിച്ചുവെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലബനൻ അതിർത്തി ഗ്രാമമായ ടെയർ ഹർഫയെയും തീരദേശ നഗരമായ സിഡോണിലെ ഒരു പ്രദേശത്തെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്തിയതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള അംഗങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതിന് പുറമെ ഹമാസിന്റെ ലബനനിലെ മറ്റ് പലസ്തീനിയൻ സായുധ സംഘടനകളെ അംഗങ്ങളെയും israel ഇടയ്ക്കിടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് വടക്കൻ ഇസ്രയേലിലെ സൈനിക നിരീക്ഷണ ഉപകരണങ്ങൾ ലക്ഷ്യമിട്ടതായി ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയായിട്ടെന്നായിരുന്നു ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായും ഹിസ്ബുള്ള പിന്നീട് വ്യക്തമാക്കി. ഇസ്രയേലിലേക്ക് മുന്നൂറ്റി ഇരുപത് കത്യൂഷ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. അതിനിടെ ഇസ്രയേലിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. israel Hezbollah ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ സമിതി വക്താവ് സീൻ സാവിറ്റും വ്യക്തമാക്കിയത്.
പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഹിസ്ബുള്ളക്കെതിരെ ഇനിയും ആക്രമണമുണ്ടാകുമെന്ന സൂചന israel നൽകുന്നത്. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് israel രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിക്കുന്നുണ്ട്. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതൽ ആക്രമണം നടത്താൻ I D എഫിന് നിർദ്ദേശം നൽകുകയായിരുന്നുവെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്.
Malayalivartha Plus. Like, share and subscribe.